കൂടെയുണ്ട്. രചന :റെജി ജോർജ്*. ആലാപനം :ഗിരിജൻ ആചാരി തോന്നല്ലൂർ*. ഇതളുകൾ വാടിയ പൂവിതൾ പോലെന്റെ മാറിലായി നീയന്നു ചാരിയപ്പോൾ അകമേ നിറഞ്ഞൊരു പുളിനങ്ങളാലെന്റെ പാണിയാൽ നെഞ്ചോടു ചേർത്തു നിന്നെ. ഇതളുകൾ വാടിയ പൂവിതൾ പോലെന്റെ മാറിലായി നീയന്നു ചാരിയപ്പോൾ അകമേ നിറഞ്ഞൊരു പുളിനങ്ങളാലെന്റെ പാണിയാൽ നെഞ്ചോടു ചേർത്തു നിന്നെ. അവിരാമം നാം തമ്മിൽ ചൊല്ലിയ പായാരം കിളികളും പുഴകളും ചേർന്നു ചൊല്ലി. പ്രണയങ്ങൾ തളിർക്കുന്ന പൂമരം പോലെ നീ പതിയെ വിടർന്നങ്ങു പൂത്തു നിന്നു. നീയറിഞ്ഞിടുന്നു പ്രണയമേ, നിന്നെ ഞാൻ ഹൃദയത്തിൽ ജീവനായി ചേർത്തു വച്ചു. നീയറിഞ്ഞിടുന്നു പ്രണയമേ, നിന്നെ ഞാൻ ഹൃദയത്തിൽ ജീവനായി ചേർത്തു വച്ചു. വിട പറഞ്ഞിടല്ലേ ഇനിയൊരു നാളുമെൻ സ്നേഹത്തിൻ മന്ദാരക്കൂട്ടിൽ നിന്നും. മഞ്ഞിൽ പൊതിഞ്ഞതാം പുൽനാമ്പു പോലെ നീ കണ്ണീരാലിനിയും കുതിരരുതേ. മഞ്ഞിൽ പൊതിഞ്ഞതാം പുൽനാമ്പു പോലെ നീ കണ്ണീരാലിനിയും കുതിരരുതേ. പരിഭവം ചൊല്ലുവാൻ പദം പറഞ്ഞിരിക്കുവാൻ കൂട്ടിനു ഞാനെന്നും കൂടെയുണ്ട്. പരിഭവം ചൊല്ലുവാൻ പദം പറഞ്ഞിരിക്കുവാൻ കൂട്ടിനു ഞാനെന്നും കൂടെയുണ്ട്. കൂട്ടിനു ഞാനെന്നും കൂടെയുണ്ട്.